കായിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ച് കേന്ദ്രസർക്കാർ. മനു ഭാക്കറും ഡി ഗുകേഷും ഉൾപ്പെടെ 4 താരങ്ങൾക്ക് ഖേൽരത്ന പുരസ്കാരം. മലയാളിയായ നീന്തൽ താരം സജൻ പ്രകാശ് അടക്കം 32 പേർക്കാണ് അർജുന അവാർഡ്. പുരസ്കാരങ്ങൾ ജനുവരി 27-ന് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.
രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയായ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് 4 പേരാണ് അർഹരായത്. ഒളിമ്പിക്സ് ഇരട്ട മെഡൽ ജേതാവും ഷൂട്ടിംഗ് താരവുമായ മനു ഭാക്കർ, ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്, പുരുഷ hockey team captain Harmanpreet Singh, Paralympics താരം പ്രവീൺ കുമാർ എന്നിവർക്കാണ് ഖേൽരത്ന. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ വനിതാ കായിക താരമാണ് മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സിൽ 10 മീറ്റർ എയർ പിസ്റ്റലിൽ വെങ്കലം നേടി മനു ഭാക്കർ ചരിത്രമെഴുതിയിരുന്നു. സിംഗപ്പൂരിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ ചൈനീസ് ചെസ് താരം ഡിങ് ലിറനെ തോൽപ്പിച്ചാണ് ഗുകേഷ് ലോക ചാമ്പ്യനായത്. ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റനായ ഹർമൻപ്രീത് സിംഗ് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ വെങ്കലത്തിലേക്ക് നയിച്ചു. പാരാ അത്ലറ്റായ പ്രവീൺ കുമാർ 2024 പാരീസ് പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ സ്വർണം നേടിയിരുന്നു. മലയാളിയും നീന്തൽ താരവുമായ സജൻ പ്രകാശ് അടക്കം 32 പേർക്ക് അർജുന അവാർഡ് ലഭിക്കും. 2017-ലെ ഏഷ്യൻ ഇൻഡോർ ഗെയിംസിൽ 100 മീറ്റർ ബട്ടർഫ്ലൈസിൽ വെള്ളി മെഡൽ നേടിയ താരമാണ് സജൻ പ്രകാശ്. മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ എസ് മുരളീധരന് ദ്രോണാചാര്യ പുരസ്കാരം സമ്മാനിക്കും. പുരസ്കാരങ്ങൾ ജനുവരി 27-ന് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വിതരണം ചെയ്യും. സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച പേരുകൾ സൂക്ഷ്മ പരിശോധന നടത്തിയതിനു ശേഷമാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തതെന്ന് കേന്ദ്ര കായിക മന്ത്രാലയം അറിയിച്ചു. ഖേൽരത്ന പുരസ്കാരത്തിന് സമിതി ശുപാർശ ചെയ്ത പേരുകളിൽ മനു ഭാക്കറിനെ നേരത്തെ ഉൾപ്പെടുത്താതിരുന്നത് വലിയ ചർച്ചയായിരുന്നു. News desk, Amrita TV.